ദാഖ തുഅമൽ eeman, ഈമാനിന്റെ മധുരം അനുഭവിച്ചിട്ടുണ്ട്. മൻ റദിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. ഈമാനിന്റെ മധുരമറിഞ്ഞവർ ഇവരാണ്. മൻ റളിയ ബില്ലാഹി റബ്ബൻ, അല്ലാഹു എന്റെ റബ്ബാണെന്ന് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, എനിക്കത് പൊരുത്താണ്, എനിക്കത് ഇഷ്ടമാണ്. അല്ലാഹു അല്ലേ എന്റെ റബ്ബ്, എനിക്കത് ഇഷ്ടമാണ്. ഹൃദയത്തിക്കത് വന്നോ? എനിക്ക് അള്ളാഹിനെ ഇഷ്ടമാണ്. നമ്മളാകെ അള്ളാഹിനെ പേടിച്ചടക്കുകയാണ്. പേടിച്ച് പേടിച്ച് പള്ളിക്ക് പോലും കയറുന്നില്ല ചില ചെറുപ്പക്കാർ. എന്ത് അള്ളാഹിനെ പേടിച്ചിട്ട് കയറാൻ വയ്യ പള്ളിക്ക്. അള്ളാഹുവിനോട് സ്നേഹം തോന്നിയോ നമുക്ക്? എങ്ങനെ പറഞ്ഞ് എനിക്ക് ബുദ്ധി തന്ന അള്ളാഹു, ഇതൊന്നും പൊട്ടിമുളച്ചല്ലോ, ഒരു സയൻസും പറയുന്നില്ലല്ലോ. അത് ഇവല്യൂഷൻ ഉണ്ടായി എന്ന് പറയുന്ന ചാൾസ് ഡാർവിൻ പോലും ഈ ഇവല്യൂഷൻ ആവണമെങ്കിൽ അതിന്റെ ബേസിക് സ്ട്രക്ചർ ആരുണ്ടാക്കി, എവിടെ നിന്ന് കിട്ടി? അങ്ങനത്തെ റബ്ബിനിക്ക് നന്ദി പറയണ്ടേ? എനിക്ക് അള്ളാഹിനെ ഇഷ്ടമാണ്, എനിക്ക് അള്ളാഹിനോട് സ്നേഹമാണ്. റോട്ടിൽ കാണുന്ന പെണ്ണുങ്ങളോട് കമന്റ് അടിക്കുന്ന ചെറുപ്പക്കാരാ, നിന്റെ മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും അള്ളാഹുവേ എന്റെ ഇഷ്ടം നിന്നോടാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്റെ ചെറുപ്പക്കാരി, എന്റെ ചെറുപ്പക്കാരെ, എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട് പടച്ചവനെ. നമ്മൾ ലവ് അഫെയറൊക്കെ എന്താ സോഫ്റ്റ് കോർണറും കഥകളൊക്കെ അങ്ങനെ ഫോർവേഡ് ചെയ്തിട്ടും മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടും കിട്ടുക, ഫോർവേഡ് ചെയ്യുക, അങ്ങോട്ട് മെസ്സേജ് ചെയ്യുക, കമന്റ് അടിക്കുക. ഇന്ന الرجل ليتكلم بالكلمة من سخط الله لا يلقي لها بالا يهوي بها 70 خريفا في قعر جهنم شفيعنا رسول الله. നിങ്ങൾ ലവലേശം മൈൻഡ് ചെയ്യാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. മൈൻഡ് ചെയ്യാതെ പറയുന്നത് മിൻ സഖത്തില്ലാഹ്, അത് അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത വാക്കുകളാണ്. അങ്ങനത്തെ ചില വാക്കുകൾ നിങ്ങൾ ലവലേശം മൈൻഡ് പോലും ചെയ്യാതെ ലാ യുൽഖി ലഹാ ബാലൻ, you never mind it, നിങ്ങൾ ഒരിക്കലും ഇത് അത്ര സീരിയസ് ആയിട്ട് ആലോചിച്ചിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു വാക്കിന്റെ പേരിൽ യഹ്വീ ബിഹാ 70 ഖരീഫൻ ഫീ ഖഅരി ജഹന്നം, നരകത്തിന്റെ ആഴമുള്ള ആഴങ്ങളിലേക്ക് 70ഓളം വർഷം അതുകൊണ്ട് മനുഷ്യൻ വീണുകൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. 70 വർഷമെടുക്കും ആഴത്തിലെത്താൻ. കാരണം എന്തേ? പറഞ്ഞു പോയ ചില വാക്കുകൾ, ആ വാക്ക് മൈൻഡ് ചെയ്യാതെ പറഞ്ഞതാ, ആലോചിക്കാതെ പറ. അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത വാക്ക് പറയുന്നത്. സ്നേഹം അള്ളാഹുവിനോടാണെന്ന് പറയാൻ തോന്നിയോ? റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ, മുസ്ലിമാകുന്നത് എനിക്ക് അഭിമാനമാണ്, എനിക്കത് ഇഷ്ടമാണ്.
പർദ്ദ ധരിച്ചു പോകുന്നത്, മഫ്ത ധരിക്കുന്നത്, മുഖം മറക്കുന്നത്, അച്ചടക്കത്തോടെ പെണ്ണ് ജീവിക്കുന്നത് ഭർത്താവിന് വേണ്ടിയല്ല നീ ഇത് ചെയ്യുന്നത്, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യ്. വാപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, അതിന്റെ പേരിൽ ചെയ്യേണ്ട മോളെ, അതുകൊണ്ട് കാര്യം കിട്ടുന്നില്ല, നീ അനുസരിച്ചോ, അനുസരണത്തിന്റെ കൂലി കിട്ടും. പക്ഷേ അത് നിനക്ക് മധുരമാകുന്നത് നീ അള്ളാഹ് പറഞ്ഞത് കേട്ട് ചെയ്യുമ്പോഴാണ്. എന്റെ റബ്ബെന്നോട് പറഞ്ഞുവല്ലോ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവരവരുടെ വസ്ത്രങ്ങൾ താഴ്ത്തണം, നെഞ്ചിലൂടെ താഴ്ത്തണം, മുഖം മറക്കുന്ന വസ്ത്രം കൊണ്ട് നെഞ്ചുവരെ താഴ്ത്തണമെന്ന് പറഞ്ഞുവല്ലോ. ഞാനങ്ങനെ നടക്കുന്നത് എന്റെ റബ്ബെന്നോട് പറഞ്ഞത് കൊണ്ടാണെന്നൊരു പെണ്ണ് ചിന്തിച്ചാൽ നീ ധരിക്കുന്ന പർദ്ദ ഇബാദത്തിന്റെ പർദ്ദയാണ്. ഹറാമായ ബിസിനസ്സുകളും ഹറാമായി പൈസ സമ്പാദിക്കാൻ എത്രയോ മാർഗങ്ങളുണ്ടായിരിക്കെ എന്റെ റബ്ബിന് പലിശയുടെ ഏർപ്പാടുകൾ ഇഷ്ടമല്ലല്ലോ എന്ന് വിചാരിച്ച് മാറ്റിവെച്ചാൽ അത് അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ടുള്ള ത്യാഗമാണ്, അത് അള്ളാഹുവിന് പൊരുത്തമാണ്. അങ്ങനത്തെ ആളിന്റെ നിസ്കാരത്തിന് മധുരമുണ്ട്, നോമ്പിന് മധുരമുണ്ട്, സ്വലാത്തിന് മധുരമുണ്ട്, ജുമുഅക്ക് വന്നിരിക്കുമ്പോൾ മധുരമുണ്ട്, ഖുത്ബ ഓതുന്ന മിമ്പറിൽ പറയുന്ന ഒന്നും തിരിഞ്ഞില്ലെങ്കിലും അത് ഇബാദത്തും ദിക്റുമാണെന്ന് മനസ്സിലാക്കിയാൽ പോലും അവരുടെ ഹൃദയത്തിന് ആനന്ദമുണ്ട്. എപ്പോ എന്റെ islam എനിക്ക് പൊരുത്തമാണ്. അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്? അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്? അള്ളാഹു പറഞ്ഞത് എനിക്കിഷ്ടമായി. വബിമുഹമ്മദിൻ നബിയാ, എന്റെ റസൂലാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി പറഞ്ഞയച്ചത് എനിക്ക് പൊരുത്തമായി. അല്ലാഹ് മൻ റളിയ ബില്ലാഹി റബ്ബൻ, എനിക്കത് പൊരുത്തമായി, എനിക്കിഷ്ടമായി, മതി മതി മതി, ഇനി വേറെ ആരും പറയണ്ട. എന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ ഞാനതുപോലെ ജീവിക്കാൻ ഒരുക്കമാണ്, എന്റെ റസൂലിന്റെ കൽപ്പനയാണോ ഞാൻ റെഡി എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ ഈമാനിന്റെ മധുരം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. അങ്ങനത്തെവർക്കേ മധുരമറിയൂ, അല്ലാത്തത് കോലം കെട്ടി നടക്കലാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വയശീബുൽ മർഉ ഫിൽ islam, മുസ്ലിമായിട്ട് നരബാധിക്കുന്നവരെ മുസ്ലിമായി ജീവിച്ച എത്രയോ ആളുകൾ ലം തുഖ്ബൽ ലഹു സ്വലാ, ഒരു niskaram പോലും അള്ളാഹു സ്വീകരിക്കാത്ത എത്രയോ പ്രായമാകുന്ന ആളുകൾ മുസ്ലിമീങ്ങളിൽ കാണുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്തേ നിസ്കരിക്കണം, നിസ്കരിക്കാക്കാൻ വയ്യല്ലോ, വാപ്പ തല്ലൂലേ, ഉമ്മ തല്ലൂലേ. അതല്ല, niskaram എന്റെ ആവശ്യമാണ്, എനിക്ക് നിസ്കരിക്കണം, അത് പറയും. I have to pray അതല്ല, I need to pray. എനിക്ക് നിസ്കരിക്കണം, അത് എൻ്റെ വിജയത്തിനാണ്, എൻ്റെ സമാധാനത്തിനാണ്, എൻ്റെ മനസ്സിനെ അള്ളാഹു തണുപ്പിക്കാനാ, എൻ്റെ മനസ്സ് മോശമായി ചിന്തകളിലേക്ക് വഴിതെറ്റിപ്പോകാതെ അള്ളാഹു കാവൽ തരണം, എനിക്ക് നിസ്കരിക്കണം. അള്ളാഹു വിളിക്കുന്നുണ്ട്, ഹയ്യ അലസ്സലാ, നിസ്കാരത്തിന് വരണേ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരണേ എന്ന് അള്ളാഹുവിന് വേണ്ടി ഈ muslim ഉമ്മത്തിന്റെ പ്രതിനിധിയായ മുക്രിക്ക അല്ലെ മുഅദ്ദിനെ വിളിച്ചു പറയുമ്പോ, ഞാനിതാ വരുന്ന പടച്ചവനെ, നീ എന്നെ വിളിച്ചുവല്ലോ, ഞാൻ വരട്ടെ. ആ സ്നേഹത്തോടെ പോകുന്ന നിസ്കാരത്തിനൊരു പ്രത്യേകതയുണ്ട്. ആർക്കൊക്കെയോ വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരത്തിന് വേറെയാണത്. ഇതുപോലെയല്ല. മധുരം കിട്ടൂല. മധുരമില്ലാതിരുന്നാൽ ചടച്ചു പോകും, ബോറടിക്കും. അതാണ് ഉറക്കം വരുന്നത്. പിന്നെ അപ്പോഴാണ് നമുക്ക് ഖുത്ബ നീണ്ടല്ലോ, ഇമാമിന്റെ നിസ്കാരം നീണ്ടുപോയാൽ, നിസ്കാരം നീണ്ടുപോയാൽ പിന്നെ പെറുപെറുക്കുന്നത് ഈ ഇമാമിന് നമുക്ക് ശരിയാവൂല, മൂപ്പര് അർജന്റായിട്ട് മാറ്റണം. എന്തേ നിസ്കാരം വലിയ നീണ്ടുപോകുന്നുണ്ട്. എന്തേ തോന്നാൻ കാരണം എന്നറിയോ? നിസ്കാരത്തിന്റെ മധുരം അറിഞ്ഞിട്ടില്ല. മധുരം അറിയുമ്പോ നിർത്തല്ലിൻ നിർത്തല്ലിൻ വേണ്ട, നിർത്തല്ലിൻ എന്ന് ഒരുപാട് ഒരുപാട് മനസ്സുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചു പോകും. എനിക്ക് നിസ്കരിക്കണല്ലോ. 11 പ്രാവശ്യം മഹാനായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തങ്ങൾ പറഞ്ഞ് 6-7 വയസ്സിലേക്ക് പ്രവേശിച്ചപ്പോഴേക്കും വജദ്തു ലിദാലിക ഫീ ഖൽബി ഹലാവ, എന്റെ ഹൃദയത്തിൽ എനിക്കൊരു മധുരം തോന്നി. അല്ലാഹു മഈ എന്ന് പറയാൻ, അല്ലാഹു നാദിരി എന്ന് പറയാൻ, അല്ലാഹു ഷാഹിദി എന്ന് ചൊല്ലുമ്പോൾ എനിക്കൊരു മധുരം വരാൻ തുടങ്ങി. അതാണ് മധുരം. അല്ലാഹു എന്റെ കൂടെയുണ്ടല്ലോ, അള്ളാഹു എന്നെ നോക്കുന്നുവല്ലോ, അള്ളാഹു എന്റെ സാക്ഷിയാണല്ലോ. അതാണ് ആ വാക്ക്. CCTV.